ഈശാവാസ്യോപനിഷത്തിലെ മൂന്നാം മന്ത്രം ഇങ്ങനെയാണ്. അസുര്യാനാമതേ ലോക അന്തേന തവസാവൃത താം തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേ ചാത്മഹനോ ജനാഹ. ആസുരസംബന്ധികളെന്ന് പ്രസിദ്ധങ്ങളായ ആ ലോകങ്ങൾ കൊടും കൂരിരുട്ടാൽ മൂടപ്പെട്ടവയാകുന്നു. ഏതെല്ലാം മനുഷ്യർ ആത്മഘാതികളാകുന്നുവോ അവർ മരിച്ചിട്ട് ആ ലോകങ്ങളെ തന്നെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓരോ ജീവനും അവരവരുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നിരവധി ജന്മങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നത് സനാതനധർമ്മത്തിലെ ഒരു പ്രധാന കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് സനാതനധർമ്മം പുനർജന്മ സിദ്ധാന്തത്തെ അംഗീകരിക്കുന്നു. അങ്ങനെ എങ്ങനെയുള്ളവരാണ് ദുഃഖകരമായ കർമ്മബന്ധത്തിൽ വീണ്ടും വീണ്ടും കുടുക്കുന്ന ജന്മങ്ങളെ പ്രാപിക്കുന്നത് എന്ന് ഈ മന്ത്രത്തിൽ വ്യക്തമാക്കുന്നു. അജ്ഞാനത്താൽ കാമമോഹിതരായി സ്വാർത്ഥകർമ്മങ്ങൾ ചെയ്യുന്നവരാണ് അന്ധകാരം നിറഞ്ഞ ലോകങ്ങളെ, ആസുരലോകങ്ങളെ പ്രാപിക്കുന്നത്. ഇവിടെ അസുരലോകങ്ങൾ എന്ന് പറഞ്ഞത് ആത്മജ്ഞാനമില്ലാത്ത, വീണ്ടും വീണ്ടും ജന്മങ്ങൾക്ക് കാരണമാകുന്ന എല്ലാ ജീവികളുടെയും ജീവിതവും ജന്മങ്ങളും ഉൾപ്പെടുന്നു എന്ന് സാരം. മരണാനന്തരം അത്തരം ജന്മങ്ങൾ ലഭിക്കുന്നതിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ അജ്ഞാനത്തിൽ നിന്നും മുക്തരാകേണ്ടതുണ്ട്. ഈശ്വരാർപ്പണത്തിൻ്റെ മാർഗം സ്വീകരിക്കേണ്ടതുണ്ട്. ഖനനം എന്ന് പറഞ്ഞാൽ കൊല ചെയ്യുക എന്നാണ് അർത്ഥം. അതായത് മഹത്തായ മനുഷ്യജന്മം കിട്ടിയിട്ടും ആത്മാവിനെ അറിയാൻ ശ്രമിക്കാതെ കാമമോഹങ്ങളിൽ മാത്രം മുഴുകി ജീവിതത്തിൻ്റെ പരമലക്ഷ്യം അതുതന്നെ എന്ന് കരുതി ജീവിക്കുന്നവരെയാണ് ആത്മഹനനം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞത്. ഈ ജന്മത്തിൽ, അതായത് മനുഷ്യജന്മം കൊണ്ട് നമ്മൾ അറിയേണ്ടതെന്തോ അതറിയാതെ, ആത്മാവിനെ അറിയാതെ സംസാരത്തിൽ കഴിയുമ്പോൾ ആത്മാവിനെ ഹനനം ചെയ്യുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഹനനം എന്നത്. ഇവിടെ ദേവന്മാരും ജനനമരണമുള്ളവരായിരിക്കുന്നു. കാരണം അവരും ഈ ഈ ദേവന്മാരും സ്വർഗം പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും മനുഷ്യലോകത്തിലേക്ക് വരുന്നു. അതുകൊണ്ട് അവരും കർമ്മലോകത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. സ്വർഗാദി സുഖങ്ങൾ അനുഭവിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ യജ്ഞകർമ്മങ്ങൾ ചെയ്യുന്നവർ മരണാനന്തരം സ്വർഗത്തെ പ്രാപിക്കുന്നുവെന്നും പുണ്യം തീർന്നാൽ വീണ്ടും ഭൂമിയിൽ തിരിച്ചെത്തുമെന്നും പറയുന്നു. അതുകൊണ്ട് ഈ ലോകങ്ങളെല്ലാം അജ്ഞാനത്താൽ മൂടപ്പെട്ടതാണെന്ന് സാരം.
അജ്ഞാനികളായ ജനങ്ങൾ പ്രവൃത്തിയുടെയും നിവൃത്തിയുടെയും രഹസ്യമെന്തെന്നറിയുന്നില്ല എന്നാണ് പറയുന്നത്. അവർ കാമത്തിൽ മാത്രം മുഴുകിക്കഴിയുന്നു. അവർ ആസക്തികളിൽ ബദ്ധരായി ആത്മാവിനെ ഹനിക്കുന്നു. സ്വാർത്ഥപരമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത് നീങ്ങുന്നത്. അങ്ങനെയുള്ള പ്രവൃത്തികൾ ബന്ധനത്തിന് കാരണമാകുന്നു. എന്നാൽ ഈശ്വരാർപ്പണമായാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് ശരിയായ നിവൃത്തി മാർഗത്തിലെ ഫലം തന്നെ തരുമെന്നാണ് ഇവിടെ പറയുന്നത്. അതായത് സന്യാസത്തിൻ്റെ ഫലം തന്നെ തരും. തനിക്ക് സുഖം വേണം, ആ സുഖം വിഷയവസ്തുക്കളാലാണുള്ളത്, അതുകൊണ്ട് അവയെ നേടണം എന്ന ചിന്തയോടെയാണ് അജ്ഞാനികളായിട്ടുള്ളവർ ഈ ലോകത്ത് വ്യാപരിക്കുന്നത്. അതിനുവേണ്ടി തൻ്റെ ആയുസ്സും ഊർജവും എല്ലാം അവർ ചെലവഴിക്കുന്നു. ഭൗതിക സുഖങ്ങളെല്ലാം ക്ഷണികമാണ്. മാത്രമല്ല, സുഖം അനുഭവിച്ച് തീരും മുമ്പേ ദുഃഖവും നമ്മെ പിടികൂടുന്നു. ജീവിതകാലം മുഴുവൻ ഈ സുഖവും ദുഃഖവും മാറി മാറി അനുഭവിച്ച് ഒടുക്കം മൃതി പോകുന്നു. ഒന്നും നേടുന്നില്ല. വീണ്ടും കർമ്മവാസനയാൽ പുനർജനിക്കുന്നു. ഇങ്ങനെ ജനന മരണ ചക്രത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. കർമ്മഫലങ്ങളാണ് എല്ലാവരും അനുഭവിക്കുന്നത്. സുഖമായാലും ദുഃഖമായാലും അതെല്ലാം അനുഭവിക്കുന്നത് പൂർവജന്മ കർമ്മങ്ങളുടെ ഫലമായാണ്. ആസക്തിയോടുകൂടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ബന്ധനകാരണവും ദുഃഖഹേതുവുമായി തീരുന്നു. വിഷയസുഖങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ അതിൽ മുങ്ങിപ്പോകുന്നു. ഇന്ദ്രിയങ്ങൾ നയിക്കുന്ന പാതയിലൂടെ സഞ്ചരിച്ച് അവൻ ജീവിതത്തിൻ്റെ സത്യമെന്തെന്നറിയാതെ ശ്രേയസ് ലഭിക്കാതെ നശിക്കാനിടയാകുന്നു. പൂന്താന ജ്ഞാനപ്പാനയിൽ പറയുന്നു, നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടത് മുമ്പിനാൽ. ആത്മാവ് ഏകമാണ്, ആനന്ദ സ്വരൂപമാണ്, സ്വയം പ്രകാശിക്കുന്നതുമാണ്. എന്നാൽ ആത്മബോധമില്ലാത്തതിനാൽ തന്നിൽ നിന്നന്യമായി ലോകത്തെ കാണുന്നു. അതിൻ്റെ ഫലമായി വിഷയവസ്തുക്കളിൽ സന്തോഷം തിരയുന്നു. ഇതാണ് കാമന. ആഗ്രഹങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഒരാൾ കൂടുതൽ കൂടുതൽ ബന്ധനത്തിലാകുന്നു. ഏതെങ്കിലും ഒരാഗ്രഹം മനസ്സിലുണ്ടായാൽ അത് നിറവേറ്റുമ്പോഴാണ് അല്പ സന്തോഷം ലഭിക്കുന്നത്. എന്നാൽ ആ സന്തോഷം ദീർഘനേരം നിലനിൽക്കില്ല. വീണ്ടും ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ കത്തുന്ന അഗ്നിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ മനുഷ്യനിലെ ആഗ്രഹങ്ങൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവനൊരിക്കലും സ്വസ്ഥനാകാൻ കഴിയുന്നില്ല. നമ്മുടെ മനസ്സ് സദാ ഭ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടിപടലങ്ങൾ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഒന്നും തന്നെ വ്യക്തമായി കാണാൻ കഴിയാത്തതുപോലെ നമ്മുടെ മനസ്സ് കലുഷമായിരിക്കുന്നതിനാൽ യാതൊരു വെളിച്ചവും ലഭിക്കുന്നില്ല. സദാ ഇരുട്ടുമൂടിയിരിക്കുന്നു നമ്മുടെ മനസ്സിൽ. നമ്മുടെ യഥാർത്ഥ സ്വരൂപം പരമാനന്ദമാണ്. എന്നാൽ നാം അതറിയാതെ വിഷയവസ്തുക്കളിൽ ആനന്ദം തിരയുന്നു.
വിഷയവസ്തുക്കൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ പ്രയത്നിക്കുന്നു. ഒടുവിൽ ഒന്നും നേടാതെ അജ്ഞാനത്തിൽ നിന്നും കൂരിരുട്ടിലേക്കുള്ള ഒരു യാത്രയായി തീരുന്നു ജീവിതം. അതാണിവിടെ ആത്മഹനനം എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. തിന്നും കുടിച്ചും കഴിയാനുള്ളതല്ല മനുഷ്യജന്മം. അതിന് ഒരു മഹത്തായ ഒരു ലക്ഷ്യമുണ്ട്. ഭൗതിക സുഖങ്ങൾ ധാർമ്മികമായി അനുഭവിക്കാം, അതിൽ തെറ്റില്ല. കാമപൂർത്തിക്ക് വേണ്ടി ധർമ്മം വെടിയുമ്പോൾ അത് അധപ്പതനത്തിന് കാരണമാകും. ധാർമ്മികമായി ജീവിച്ചു വേണം കർമ്മമുക്തി നേടാൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശാസ്ത്രമനുസരിച്ച് സത്യവും ധർമ്മവും അനുഷ്ഠിച്ചും വേണം നമ്മൾ ജീവിക്കാൻ. രാഗദ്വേഷങ്ങളില്ലാതെ നിഷ്കാമ കർമ്മം ചെയ്യുകയാണെങ്കിൽ ചിത്തശുദ്ധി വരികയും മനസ്സ് സാമ്യാവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. കാമ്യവസ്തുക്കളിലും കർമ്മങ്ങളിലും ആസക്തി ഇല്ലാത്തവൻ്റെ മനസ്സ് ശാന്തമായി തീരുന്നു. ബന്ധമോക്ഷങ്ങൾക്ക് കാരണം മനസ്സു തന്നെയാണ്. അതിനാൽ തന്നെ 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 ശ്രദ്ധിക്കുകയും തന്നിലേക്ക് ആഴ്ന്നിറങ്ങുകയും തൻ്റെ മനോമാലിന്യങ്ങൾ മാറ്റാൻ ശ്രമിക്കുകയും വേണം. എല്ലാം ഈശ്വരൻ്റേതാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരനാൽ മൂടപ്പെട്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് ജീവിച്ചാൽ കർമ്മങ്ങളിൽ നിന്നും ബന്ധനത്തിൽ നിന്നും ഒരാൾ മോചിതനായിത്തീരുന്നു. ഈശ്വരൻ എല്ലാ ജീവികളിലും സമമായി സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവരിലും ഈശ്വരനെ ദർശിക്കുക. ഒരു ജീവിയോടും ദേഷിക്കരുത്. ആല ആരോടും രാഗദ്വേഷങ്ങൾ ഉണ്ടാവരുത്. മൈത്രിയും കരുണയും ഉണ്ടായിരിക്കണം. അപ്പോൾ രാഗദ്വേഷങ്ങളിൽ നിന്നും മനസ്സ് അജ്ഞാനത്തിൽ നിന്നും മുക്തമായി ജ്ഞാനപ്രകാശമായി തീരും. ആത്മാവ് നിത്യശുദ്ധഭുക്തമാണ്. സൂര്യനെ കാർമേഘമെന്ന പോലെ രാഗദ്വേഷാദികളാകുന്ന മാലിന്യങ്ങളാണ് ആത്മാവിനെ മറച്ചിരിക്കുന്നത്. ആ മറ നീക്കുവാനുള്ള ഉപാധി സ്വാർത്ഥത വെടിഞ്ഞ് നിഷ്കാമമായി കർമ്മം ചെയ്യുക എന്നതാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യവും കർമ്മത്തിൻ്റെ മർമ്മവും അറിഞ്ഞിരിക്കണം. ഏതു സാഹചര്യത്തിലും ധർമ്മം മടികൂടാതെ അനുഷ്ഠിക്കുകയും അതിൽ കർത്തൃത്വഭാവം വരാതിരിക്കുകയും വേണം. കർത്തൃത്വഭാവത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളാണ് ബന്ധനമുണ്ടാക്കുന്നത്. ബന്ധനങ്ങളിൽ നിന്ന് മുക്തനായി തീരാൻ ആഗ്രഹിക്കുന്നവൻ ഫലാസക്തി വെടിയണം. കർമ്മത്തിലുള്ള ആസക്തി വെടിയുന്നവൻ ജനന മരണങ്ങളിൽ നിന്നും മോചിക്കപ്പെ മോചിപ്പിക്കപ്പെടുന്നു. ഭാവിയിലേക്ക് ദൃഷ്ടി നട്ടുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുതന്നെയാണ് ബന്ധിപ്പിക്കുന്ന പാശം. ആസക്തിയില്ലാതെ കർമ്മം ചെയ്യണമെങ്കിൽ ആ നിമിഷ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ നിമിഷം തന്നെ നമ്മൾ സ്വതന്ത്രരായിത്തീരും.
തൻ്റെ വാസ്തവ സ്വരൂപം യാതൊരു കർമ്മത്തെയും ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. അത് ആനന്ദ സ്വരൂപമാണ്. യാതൊരു ആഗ്രഹവും അഹങ്കാരവും ഇല്ലാതിരിക്കുമ്പോൾ നമ്മിൽ ആഹ്ലാദവും സന്തോഷവും നിറയുന്നു. യാതൊരു പ്രതീക്ഷയും കൂടാതെ ചെയ്യുന്ന കർമ്മങ്ങൾ സമ്പൂർണമാകുന്നു. അപ്പോൾ കർമ്മം കർമ്മമല്ല, അത് ജ്ഞാനം തന്നെയായിത്തീരുന്നു. എല്ലാം ഈശ്വരന് അർപ്പിച്ച് ചെയ്യുവാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കർത്തൃത്വഭാവം പൂർണ്ണമായും നീങ്ങുന്നു. അപ്പോൾ തൻ്റെ സ്വതസിദ്ധമായ ശാന്തി വീണ്ടെടുക്കാൻ കഴിയുന്നു. ഇവിടെ ഇപ്പോൾ തന്നെ തൻ്റെ അജ്ഞാനം നീക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ മറ്റൊരു രോഗങ്ങളിലും പിന്നെ പോകേണ്ടി വരില്ല, അലയേണ്ടി വരില്ല. തന്നിൽ തന്നെ സ്വസ്ഥനും ശാന്തനും നിത്യനും മുക്തനുമായി കഴിയാൻ കഴിയുമെന്നാണ് പറയുന്നത്. പൂന്താനം ജ്ഞാനപ്പാനയിൽ പറയുന്നു, കർമ്മങ്ങൾക്കു വിളനിലമാകിയ ജന്മദേശമീ ഭൂമി എന്നറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മേ മറ്റെങ്ങും സാധിയ നിർണയം. കർമ്മസമ്പത്തുകൾ വിളയിക്കുന്ന വിളനിലമാണ് ഭൂമി. കർമ്മത്തെ പാടെ നശിപ്പിക്കുവാനും ഭൂമിയിൽ തന്നെ സാധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ കർമ്മത്തെ പുണ്യമെന്നും പാപമെന്നും രണ്ടായി തരംതിരിക്കാറുണ്ട്. ഒരു മുമുക്ഷുവിനെ സംബന്ധിച്ചിടത്തോളം പുണ്യവും പാപവും ബന്ധനം തന്നെയാണ്. അതുകൊണ്ട് തത്വവിചാരത്തോടെ ആസക്തിയില്ലാതെ ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്താലേ കർമ്മമുക്തി സാധ്യമാവുകയുള്ളൂ. കർമ്മം ബന്ധകാരണമാണെന്ന് പറഞ്ഞ് ഓടി ഒളിക്കുന്നത് കൊണ്ട് കർമ്മവാസന ക്ഷയിക്കുന്നില്ല. ഓടി രക്ഷപ്പെടാൻ വഴിയൊന്നുമില്ല. ഈ ലോകത്ത് നിന്നുകൊണ്ട് തന്നെ ധർമ്മം അനുഷ്ഠിച്ച് സ്വധർമ്മം അനുഷ്ഠിച്ച് ഈശ്വരാർപ്പണമായി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ വാസനാക്ഷയം സംഭവിക്കും. ജീവൻ സ്വതന്ത്രനായി തീരുകയും ചെയ്യും. അതാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്.